നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി, കുറേ ദിവസം പറഞ്ഞ ഒരു മാസമാവാനായി ഞാൻ ഇവിടുന്ന് പോയിട്ട്. ഇരുപത് ദിവസം ഞാൻ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഓസ്ട്രേലിയയിലായിരുന്നു. മൂന്ന് ദിവ മൂന്ന് സ്ഥലത്ത് പോയിട്ടോ ഞാൻ. അതൊരു ഭയങ്കര വലിയ ഭാഗ്യമാണ്. ഡാർവിനിലും മെൽബണിലും പിന്നെ സിഡ്നിയിലും പോയി. പറ്റാവുന്നത്ര അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ക്ലാസ്സുകളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതൊക്കെ എന്നാ യാത്രകളും ഉണ്ടായിരുന്നത്. ആ പിന്നെന്താ, സത്യം പറഞ്ഞാൽ ഒരു വിമാനത്തിൽ കയറുക പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു എനിക്ക്. എന്നെ ആദ്യം വിമാനത്തിൽ കയറ്റിയിരിക്കുന്നത് ഗീച്ചിയാണ് കേട്ടോ. കുച്ചിപ്പുടി ആർട്ടിസ്റ്റ് ഗീതാ പത്മകുമാർ ആദ്യം വിമാനത്തിൽ കയറിയിരിക്കണത്. അത് എനിക്ക് തോന്നുന്നു ചെന്നൈയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടായിട്ട് ചെന്നൈക്ക് പോകുമ്പോഴാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പേടിച്ചിട്ട് ഞാൻ വിമാനം പൊന്തുമ്പോഴൊക്കെ എന്തൊരു പേടിയുണ്ടാന്ന് അറിയില്ല. ആ ഞാൻ ആറ് വിമാനത്തിൽ കയറി അവിടെ പോയിട്ട് തന്നെ തന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കുമ്പോഴേ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കസിൻ കൂടെ ഉണ്ടായിരുന്നു, മുത്തും ഹസ്ബൻഡൊക്കെ. നിങ്ങളൊക്കെ കണ്ടല്ലോ, വീഡിയോ ഒക്കെ കണ്ടല്ലോ. തിരിച്ചു പോരുമ്പോൾ ഞാൻ തന്നെയാണ് ഡാർവിനിലേക്ക് തനിച്ചാണ് പോണത്, അവിടെ ഇങ്ങോട്ട് തനിച്ചാണ്. അതേമാതിരി സിഡ്നിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴൊക്കെ എല്ലാം തന്നെ രണ്ട് വിമാനം മാറിക്കയറി. ഇങ്ങനെ പേടി എന്താ വെച്ചാൽ അത് അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക, എവിടെയെങ്കിലും പെട്ടാ എന്താ ഉണ്ടാവുക. എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പരിക്കുകളില്ലാണ്ട് തിരിച്ചെത്തി. അപ്പൊ എന്തായാലും ഇനി നമ്മൾ വീണ്ടും നല്ലയിടത്ത് അടുക്കളയിൽ അടിപൊളിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത് സുഖമായിട്ടായിരുന്നു താമസം. യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ എല്ലാം ഞാൻ നല്ല കംഫർട്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ കസിൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചിരുന്നു. ഫ്രണ്ട് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിലൊപ്പം പഠിച്ച കേട്ടോ, ഷൈനി ആറുമോട്ട് വരെ ഉള്ളതാണ്. ആ വീഡിയോസൊക്കെ വരൂ കേട്ടോ, എല്ലാം കാണണേ നിങ്ങൾ. നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല എന്നറിയാം, എന്നാലും എൻ്റെ എക്സൈറ്റ്മെന്റ് കൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നൊരു കുഞ്ഞ റെസിപ്പി അത്രേ ഉള്ളൂ കേട്ടോ. കയ്പ്പയ്ക്കൊണ്ട് ഒരു പച്ചടി, കയ്പ്പയ്ക്കൊന്നും വഴറ്റിയിട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ ഒരു ഒറ്റ കയ്പ്പയ്ക്ക ഇവിടെ നിന്ന് ഇവിടെ ഉണ്ടായതാട്ടോ, ഒരു വിഷവും ഇല്ലാതാ. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ മുറിക്കുമ്പോ ഇങ്ങനെ ആവില്ല അവസ്ഥ എന്നാ വിചാരിച്ചത്. നല്ല ചളമ്പ് കയ്പ്പയ്ക്കാണ്. അപ്പൊ അച്ഛന് വലിയ ഇഷ്ടമാണ് കയ്പ്പയ്ക്ക പച്ചടി. അച്ഛനിപ്പോ ഇത്തിരി വയ്യാണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കാനൊന്നും ഇങ്ങോട്ട് വരണമൊന്നുമില്ല. അപ്പൊ അങ്ങനെ അച്ഛൻ്റെ സ്വാദിനനുസരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതിൽ ഇത് അച്ഛനൊരു ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് അരിയാട്ടോ. അങ്ങനെ നല്ല ഇത് അമ്മ ഉണ്ടാക്കണതാണ് ഇങ്ങനെ കയ്പ്പയ്ക്ക പച്ചടി. അമ്മ പക്ഷേ പച്ചന്നെ ഉണ്ടാക്കുക, അതായത് പഴുത്ത കയ്പ്പയ്ക്ക. എനിക്ക് റെസിപ്പി ഇട്ടുണ്ടോ സംശയമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒന്ന് വഴട്ടിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ കടുകൊക്കെ അരച്ചു കൂട്ടിയിട്ട്. അപ്പൊ ശരി, ഞാൻ വീഡിയോ എടുക്കട്ടെ. കയ്പ്പയ്ക്ക കണ്ടാ പേടിക്കണ്ട കേട്ടോ, അത്രേ ഉള്ളൂ. കയ്പ ഒരു കയ്പ്പയ്ക്കുള്ളൂ. ഞാൻ രണ്ടെണ്ണം നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷെ രണ്ടെണ്ണം കിട്ടിയില്ല. ഞാൻ ഒന്നങ്ങട് ഒന്നങ്ങട് വാടട്ടെ.
അമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വഴട്ടാറില്ല കേട്ടോ. അമ്മ പഴുത്ത കയ്പ്പയ്ക്ക എടുക്കുക അതിന്, ഈ കയ്പ്പയ്ക്ക പച്ചടിക്ക്. ഞാനത് റെസിപ്പി ഇട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പച്ചലിനെ ഉണ്ടാക്കുക, നല്ല സ്വാദായിന്. മോരൊക്കെ ഒഴിച്ചിട്ട് നല്ല കുത്തി ഉടച്ച് അങ്ങനെ ഉണ്ടാക്കും. ഇതിപ്പോൾ ഇങ്ങനെ പച്ച കയ്പ്പയ്ക്ക തന്നെയാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും വഴട്ടണമുണ്ട്. ഇപ്പം ഇത്ര ദിവസം ഇരുപത് ദിവസമായി ഞാൻ ഇവിടുന്ന് പോയിട്ട്. ഇരുപത് ദിവസം ഇത്ര ഇങ്ങനെ ദിവസം നിൽക്കല് വിട്ട് നിൽക്കൽ ഇതിനു മുമ്പ് പന്തം സിനിമയുടെ ഷൂട്ടിനായിരുന്നു കേട്ടോ. പക്ഷെ അത് പക്ഷെ ഞാൻ ഇടയിലൊക്കെ വരികയൊക്കെ ചെയ്തായിരുന്നു. ഇവിടേക്ക് നമുക്ക് എന്താ വെച്ചാൽ വഴിക്കടവിലായിരുന്നു, ഇടയ്ക്ക് വരാനൊക്കെ പറ്റിയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ നല്ലോണം മിസ് ചെയ്തായിരുന്നു കേട്ടോ. അവിടെയുണ്ട് ഇപ്പം ഞാൻ നിന്ന വീടുകളിലൊക്കെ പെറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് ശങ്കുവിനെ മിസ് ചെയ്യും, സ്കൂബിനെ മിസ് ചെയ്യും. അതേമാതിരി ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുണ്ട് അടുക്കള. അടുക്കള ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. പിന്നെ അച്ഛൻ, കുട്ടികളെ എല്ലാവരെയും മിസ് ചെയ്തിരുന്നു, ഇല്ല ഒന്നും പറയുന്നില്ല. അതിൽ ഏറ്റവും കൂടുതൽ ഇതൊക്കെ തന്നെയായിരുന്നു. കൂടുതൽ നമുക്ക് മിണ്ടാപ്രാണികളെയൊക്കെ തന്നെയാണ് മിസ് ചെയ്യണത്. സരസു ഒക്കെ എല്ലാവരും മിസ് ചെയ്തായിരുന്നു, ഇല്ല പറയുന്നില്ല. ഇങ്ങനെ ഈ ഈ ഒരു അടുപ്പ് നമുക്ക് ഓസ്ട്രേലിയയിലല്ല, ഏത് ഉഗാണ്ടെ പോയാലും കിട്ടില്ല. എവിടെ പോയാലും ഗ്യാസും സ്റ്റൗവും കുക്കറും ഒക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ കരി പിടിച്ച പാത്രങ്ങളും എൻ്റെ ചാണകം മെഴുകി വീതനയൊക്കെ ഇവിടെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ലേശം നാളികേരം ചരുകി വെച്ചായിരുന്നു. അതും കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഇത്തിരി കടുക്, അത് ഇതാ ഒരു ടീസ്പൂൺ കടുകേ വേണ്ടൂ കേട്ടോ അതിലേക്ക്, അത്രയേ ഉള്ളൂ. അതിൽ കൈപ്പയ്ക്ക അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഇത് മുളകാണ് കേട്ടോ, ഇത് കാശ്മീരി മുളകാണ്. പച്ചമുളക് വെച്ചാൽ പച്ചമുളകും കൂട്ടാൻ രണ്ട് സ്വാദ് തന്നെയാണ്. ഇത് ഞാൻ മോര് കൂട്ടിയിട്ട് അരക്കണം കേട്ടോ, എന്ന് വെച്ചാൽ വേറെ വെള്ളം ചേർക്കണില്ല. ഒരു കൈപ്പയ്ക്കയും കൂടി ഉണ്ടായിരുന്നു വെച്ചാൽ ഉഷാറായിരുന്നു. ഒരു ചെറിയ തള അത്രേ വേണ്ടൂ. ഉപ്പിട്ടുണ്ട്. അവിടെ ഇവിടെ ഓരോ കൈപ്പയ്ക്ക കിടക്കുന്നുണ്ട് ഒരു സ്വാദിന്. മോര് നല്ല പുളിയുള്ളത് വേണം കേട്ടോ, മോരായാലും തൈരായാലും. ഇതാ തള ഇങ്ങനെ ഓരോ തള വരുന്നുണ്ട്, അത്രേ വേണ്ടൂ. നമ്മളത് വാങ്ങുകയാണ് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഒന്നാമത് പച്ചവെള്ളമല്ലല്ലോ ഒഴിച്ചിടണം, മോരല്ലേ ഒഴിച്ചിടണം, പിന്നെ കുഴപ്പമില്ല. നമ്മുടെ ഇത് റെഡിയായി. ഇനി ഒന്നും കൂടെ വറവിടാം.
വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. ഇത് വറവിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ആർഭാടം കാണിക്കലാണേ വറവിടല്. ഇട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. വെണ്ടയ്ക്ക ഇതേമാതിരി തന്നെ കേട്ടോ ഉണ്ടാക്കുക, വഴറ്റിയിട്ട് വറവൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം, നല്ല സ്വാദാണ്. പക്ഷെ മാങ്ങ വഴറ്റണ്ട കേട്ടോ, വഴറ്റുകയും വേണ്ട വറവിടുകയും വേണ്ട. ഈ ഭാഗത്തേക്ക് പച്ചടിയിൽ വറവിടലില്ല. പച്ചമുളകാണ് ഇടണത് ഞാൻ. അതിപ്പോ അരപ്പിൽ നമ്മൾ ചുവന്ന മുളകാ കൂട്ടണമെന്ന് വെച്ചാൽ പച്ചമുളക് വറുത്തിടുക, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് പച്ചമുളക് കൂട്ടി അരച്ചാൽ ചുവന്ന മുളക് വറുത്തിടുക. ഇങ്ങനെ നമുക്ക് ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കാം, കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ ഇത് വഴറ്റിയിട്ട് കേട്ടോ. കയ്പ്പയ്ക്ക ഞാൻ പറഞ്ഞില്ലേ, പഴുത്ത കയ്പ്പയ്ക്കാണെങ്കിൽ പച്ചയിലുണ്ടാക്കാം, മാങ്ങ പച്ചയിലുണ്ടാക്കാം, മാങ്ങ പച്ചടി. അതിന് മാങ്ങ പച്ചടി തന്നെ പറയാം കേട്ടോ. ഇവിടേക്കൊക്കെ പച്ച മാങ്ങാക്കറി, മാങ്ങാ പെരുക്ക് അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ചാനലിലുണ്ട്, കിടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുപോലെ ഓമക്കായ കൊണ്ട് നല്ല സ്വാദാണ് പപ്പായ അതുകൊണ്ട് എന്തൊരു ടേസ്റ്റ് അറിയാം. അത് വഴറ്റിയിട്ടും പച്ചയിലും ഒക്കെ ഉണ്ടാക്കാൻ നല്ല സ്വാദാണ്. അപ്പം എന്തായാലും ഈ കറി ഉണ്ടാക്കി നോക്കിക്കോളൂ. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും സാധനങ്ങൾ ചെയ്താൽ മതി. ബീട്രൂട്ടോ ഈ പറഞ്ഞ പോലെ ക്യാരറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടാക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഓസ്ട്രേലിയൻ വീഡിയോകൾ എൻ്റെ തള്ളലുകൾ വരും, ഇനിയും വരും. എക്സൈറ്റ്മെൻറ്റോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നും കാണിച്ചു തരണതേ. പിന്നെ അതുപോലെ നല്ലയിടത്ത് അടുക്കളയിലെ വിഭവങ്ങൾ ഇനിയും വരും, കാണാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.